ഹായ് മുത്തുമണീസ്, അസ്സലാമു അലൈക്കും. എന്തായിരിക്കുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്ക് നല്ല അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? മക്കളെല്ലാം സ്കൂളും വിട്ടിട്ടും ദർസ് വിട്ടിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഉമ്മമാര് പല മാതിരി ആക്കി കൊടുക്കണ്ടിട്ട് മത്സരിക്കും അല്ലേ? മക്കളും ആഗ്രഹിക്കും. എൻ്റെ മക്കൾ വേഗം അടുക്കളയിൽ വന്നിട്ട് ഞാൻ എന്താ ഉണ്ടാക്കിയത് എന്ന് നോക്കും കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ പഴം വെച്ചിട്ടാണ്. ഈ പഴത്തിന്റെ പ്രത്യേകത, ഈ പഴത്തിന് എല്ലാ പഴത്തിനും പോലെ തന്നെയാണ്, പക്ഷേ ഇത് അധികം പഴുത്തിട്ടുമില്ല, എന്നാൽ നല്ല പച്ചയും അല്ല. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ ഇത്ര പഴുപ്പ് മതി കേട്ടോ. അധികം പഴുത്തിട്ടില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ തോന്നും അധികം പഴുത്തിട്ടില്ല, നല്ലൊരു ഉറപ്പുള്ള പഴമാണ്. അപ്പൊ ഈ പഴം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, നല്ല ഉറപ്പുണ്ട് കേട്ടോ പഴുക്കാത്തതിനെ കൊണ്ട് തന്നെ. പിന്നെ ഇതേപോലെ മുറിച്ചിട്ടിടുക. ആദ്യം ഇങ്ങനെ മുറിച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ ഒന്ന് വേപ്പിച്ചിട്ടെടുക്കുക. പഴം വാങ്ങുമ്പോൾ, ഈ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ പഴം വാങ്ങുമ്പോൾ ഇല്ലേ, ഈ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. അധികം പഴുത്തത് പാടില്ല, ഒരു കരിം പച്ച പഴം. അപ്പൊ ഇത് എല്ലാതും ഞാൻ അതേപോലെ ഇതിൽ മുറിച്ചിട്ടിടട്ടെ കേട്ടോ. എന്നിട്ട് അടുപ്പത്തൊന്ന് വെക്കണം. അപ്പൊ അതേപോലെ ഒന്ന് ചെയ്യട്ടെ. ഇത് നോക്കിയാ ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ, കുറച്ചധികം ഉള്ളതിനെ കൊണ്ടാണ്. എന്നിട്ട് ഇങ്ങനെ മൂടി കൊടുക്കുക കേട്ടോ. മൂടിക്കൊടുത്തിട്ട് ഒന്ന് വേപ്പിച്ചിട്ടെടുക്കുക. കാണുന്നില്ലേ? ഇതാ ഇതിവിടെ അടുപ്പത്ത് അങ്ങനെ കയറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് നോക്കിയാ ഞാൻ ഇങ്ങനെ വാർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ വെള്ളം ഇല്ലാണ്ട് ദാ ഈ കുക്കർ എന്നാ പറയുന്നത്, ഗ്രൈൻഡറിൻ്റെ അകത്ത് ഇടുക. നല്ല ചൂടാ മക്കളെ, ആ കൈ പൊള്ളുന്നു. ചൂടോടെ തന്നെ ഇടണം. തണിഞ്ഞാൽ ഇതൊരു മരക്കഷ്ണം പോലെ ആവും പഴം, അത് പാടില്ല. അതിനൊക്കെ ഓരോന്നിനും ഓരോ നേക്കുണ്ട് കേട്ടോ. നന്ന തണിയാൻ കാത്തുന്നാലില്ലേ പണി കിട്ടും, വലിയ ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ തട്ടിക്കൊടുക്കണം, ആയിട്ടില്ലെങ്കിൽ നല്ല ചൂടാ. ഇതാ എളുപ്പത്തിന് പണി കേട്ടോ, വലിയ പണിയൊന്നുമില്ല. അതാടെ കടന്നിട്ട് അങ്ങ് അരിഞ്ഞോളൂ.
ചൂട് കൊണ്ട് ഈ കളിക്കുന്ന ഞാൻ ഭയങ്കര ചൂട്. ചൂടോടെ തന്നെ ഇതാക്കണം. അപ്പൊ ഇതേപോലെ ഫുള്ളായിട്ട് ഞാൻ അരിക്കിട്ടിട്ട് വരാം കേട്ടോ. പെട്ടെന്ന് അരിഞ്ഞിട്ട് കിട്ടും കേട്ടോ അതിലിട്ടാല്. അപ്പൊ എന്താക്കാം, നമുക്ക് വേഗത്തിൽ ഇങ്ങ് എടുക്കാം. ഇങ്ങോട്ട് നോക്കിയാ, അപ്പൊ അതേ ഫുള്ള് ഞാനിങ്ങനെ വടിച്ചിട്ട് എടുക്കട്ടെ കേട്ടോ. കൂട്ടുകാരെ, ഒരു ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ല നെയ്യ്, മിൽമ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ അപ്പം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചോപ്പാവുമ്പത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇത് ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ഇത് ഒരു തേങ്ങയാണ് കേട്ടോ. ഈ ഒരു തേങ്ങയിൽ കുറച്ച് ഏലക്കായി ചതുക്കിയതും പഞ്ചസാരയും ഇതിങ്ങനെ മിക്സ് ആക്കണം കേട്ടോ. പെട്ടെന്ന് ആക്കാൻ കഴിയും. ഇതിങ്ങനെ പണിയെടുത്ത് ഓരോന്ന് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഭയങ്കരമാണ്. അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്. ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടും ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്റേതായിട്ടുള്ള ഒരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്ന് മാത്രം കേട്ടോ. പഴം എടുക്കുന്ന രീതിയും ആയിക്കോട്ടെ, അത് അരക്കുന്ന രീതിയും പലരും പല കോലത്തിലും ആക്കും. അപ്പം അതൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. മക്കളൊക്കെ വരുമ്പോൾ നമ്മൾ പലമാതിരി സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ നമുക്ക്. അപ്പം എന്താക്കാം, നമ്മളെ കിസ്മിസ് അണ്ടിപ്പരിപ്പ് ഇതിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ മക്കളെല്ലാം വളർന്ന് വലുതായിട്ട് പറയൂലേ, എൻ്റെ മക്കൾ ഇപ്പൊ തന്നെ പറയും കേട്ടോ, ഉമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റ് വേറെ എവിടുന്നും കിട്ടിയിട്ടില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ നാളെ മരിച്ചു പോയാലും അവരുടെ ഉള്ളിലുണ്ടാവൂലേ എൻ്റെ ഉമ്മ ഇങ്ങനെയെല്ലാം ആക്കി തന്നിരുന്നു അല്ലേ. ഞാൻ എപ്പോഴും ചിന്തിക്കും, നമ്മളല്ലാണ്ട് വേറെ ആരാ നമ്മുടെ മക്കൾക്ക് നല്ല രുചിയിലെല്ലാം ആക്കി കൊടുക്കാനല്ലേ. അപ്പൊ അത് ശരിയായി വന്നിട്ടുണ്ട്. ഇനി എന്താക്കാം, നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇവിടെ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ എന്ത് ചെയ്യുമെന്നറിയോ? ഇപ്പൊ തേങ്ങ ഇട്ട് കൊടുത്തില്ലേ, അപ്പൊ ഉമ്മ കുറച്ച് ഇങ്ങനെ ഈ കയ്യിൻ്റെ ഇതിങ്ങനെ ഒന്ന് നനച്ചിട്ട് കുറച്ച് വെള്ളം ഒന്ന് ആക്കി കൊടുക്കും. അതെന്തിനാന്ന് വെച്ചാൽ ഉമ്മ പറയൂ ആ തേങ്ങ ഒന്ന് വെന്ത് കിട്ടാനാണെന്ന് പറയും. എല്ലാവരും ചെയ്തു കൊള്ളണമെന്നില്ല കേട്ടോ, ഇവിടെ ഉള്ളവരെന്നെ എല്ലാവരും ചെയ്തു കൊള്ളണമെന്നില്ല. അതാ പറഞ്ഞ വ്യത്യാസം ഉണ്ടാവും, പലരും പല കോലത്തിലായിരിക്കും ചെയ്യാൻ. ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് നിങ്ങൾ. അതിൻ്റെ ഇപ്പം കുറച്ച് വെള്ളമല്ലേ തെളിച്ചു കൊടുത്ത്, അപ്പം അതൊന്ന് വറ്റാനും കാത്ത് നിൽക്കുക. തേങ്ങ ജസ്റ്റ് ഒന്ന് വേവാൻ കാത്തിക്കുക, ഒന്ന് മിക്സായിട്ടൊന്ന് സെറ്റായിട്ട് വരണം. അത്രേ ഉള്ളൂ ഇതിൻ്റെ പണി. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അതാ പറയണ്ടേ, ഹെൽത്തിയാണിത്. മക്കൾക്ക് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. എന്തും നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് പുറത്തുനിന്ന് കിട്ടൂല. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഒന്ന് വെള്ളം വറ്റുന്നവരെ ഒന്ന് കാത്താൽ മതി, അത്രേ ഉള്ളൂ. വെള്ളം എന്ന് വെച്ചാൽ അത്രക്കായിരൊന്നുമില്ല, കാണുന്നില്ല നിങ്ങൾ. എൻ്റെ ഭർത്താവിനെ എപ്പോൾ ആക്കി കൊടുക്കണം, എനിക്ക് പേടിയാന്ന് വെച്ചാൽ ഓർക്ക് ഷുഗർ ഉണ്ട്. മക്കളെ വിചാരിച്ചിട്ട് ആക്കും, പക്ഷെ തിന്നുന്നത് ഓറായിരിക്കും കേട്ടോ. ആക്കി കഴിഞ്ഞാൽ പിന്നെ ഓറ് വേഗത്തിൽ അങ്ങ് കഴിക്കും. പഞ്ചസാര ഇടുന്നതിനെ കൊണ്ടാണേ പേടി, വേറെ ഒന്നല്ല. ഇറച്ചിപ്പത്തിലെല്ലാം ആക്കി കഴിഞ്ഞാൽ ഷടേന്ന് പറയുമ്പോഴത്തേക്ക് തീരും. അപ്പൊ ഇത് ഞാൻ വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. പ്ലേറ്റിൽ മാറ്റി വെക്കാം, ഇത്ര മതി. നോക്കിയാ ഇത്ര മതി. വെള്ളമൊക്കെ വറ്റി നോക്കിയാ, വെള്ളമെല്ലാം മാറ്റി നോക്കിയില്ലേ, വെള്ളമെല്ലാം വറ്റി സെറ്റായിട്ടുണ്ട്. അപ്പം തീ ഓഫ് ചെയ്യാം കേട്ടോ. നേരെ ഇതിൽ മാറ്റാം. ഇങ്ങനെ പരത്തി വെച്ചാൽ ഒന്ന് തണിയും ചെയ്യും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മക്കളപ്പുറത്തുനിന്ന് TV കാണുന്ന വന്നിട്ട്.
തണിയട്ടെ. നിങ്ങൾ കണ്ടിട്ട് ചിരിക്കൊന്നും വേണ്ട, കഴിയുന്നില്ല നിൽക്കാൻ. അപ്പൊ ഇരുന്നിട്ട് ഇനി ചെയ്യാ പരിപാടി. അപ്പോ കുറച്ച് നെയ്യ് ഇവിടെ എടുത്തിട്ടുണ്ട്, കയ്യിലൊന്ന് തടവണ്ടിട്ട് കേട്ടോ. കയ്യിലിങ്ങനെ ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുക. തടവി കൊടുത്തിട്ട് നമ്മുടെ പഴം ഉണ്ടല്ലോ, പഴത്തെ ഇങ്ങനെ കുറച്ച് പഴത്തിന്റെ പേസ്റ്റ് എന്ന് പറയാം അല്ലേ. ഇതാണ് മക്കളെ നമ്മുടെ കണ്ണൂര് സ്പെഷ്യൽ ഉന്നക്കായ്. അപ്പൊ ഫസ്റ്റ് ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ഉരുട്ടുക. ഇങ്ങനെ ഉരുട്ടിയിട്ട് ഒരു കൊട്ട അവിടെ കൊടുക്കുക, ഇങ്ങനെ വറുത്തുക. ഇതിന് ഗ്രൈൻഡർ തന്നെ വേണം. ഗ്രൈൻഡറിലെല്ലാം ആയാലും നല്ലതുപോലെ കിട്ടും. നോക്കി ഞങ്ങൾ ഇനി കുറേശ്ശെ നമ്മുടെ തേങ്ങാപ്പണ്ടം, തേങ്ങാപ്പണ്ടാണ് ഇത് കേട്ടോ. തേങ്ങാക്കൂട്ട് ഇവിടെ പണ്ടെന്നാ പറയാ. തേങ്ങാപ്പണ്ടം ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക, അമർത്തി കൊടുക്കുക, അങ്ങനെ എടുക്കുക. ഇതെല്ലാം ഞാനിവിടെ വന്ന് പഠിച്ചതാണ് മക്കളെ. ഇനി ഒന്നും പഠിക്കാൻ ബാക്കിയില്ല. അതല്ലേ നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഒന്നും പഠിക്കാൻ ബാക്കിയില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ ഇവിടെ ഉള്ളവരെക്കാട്ടിലേറെ എന്ന് പറയും പോലെ പഠിച്ചു കഴിഞ്ഞ് ഞാനല്ല പറയുന്നത്, പുറമുള്ളവരും പറയൂ, ആക്കി കൊടുക്കുമ്പോ ഓരോരുത്തർ പറയും, ഇവിടെ ഉള്ള ഉമ്മയും പറയും, എല്ലാം പറയും. ഇനി നമ്മളെക്കാട്ടിലേറെ ആക്കാൻ പഠിച്ചിക്കല്ലോ എന്ന് പറയും. അത് കേൾക്കുമ്പോ വളരെ സന്തോഷം അല്ലേ? അപ്പൊ ഇങ്ങനെ അത് മൂടിക്കൊടുക്കുക, ഇങ്ങനെ ജോയിന്റ് ആക്കിയിട്ട് പിന്നെ ചെയ്യാൻ, പിന്നെ കയ്യിലിട്ടിട്ടാണ് പിന്നെ ചെയ്യാനുള്ളത്. ഇങ്ങോട്ട് വരില്ല, അതിലോ. പിന്നെ ഇങ്ങനെ ഇനി കയ്യിലിട്ടിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അതിനൊരു നേക്കാണ് ഇങ്ങനെ. എൻ്റെ മാപ്പിള ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കും, ഇങ്ങനെ തട്ടി കൊടുക്കുക. എന്ന് വെച്ചാൽ ഷേപ്പ് കിട്ടണ്ടിട്ടാണ്, വേറെ ഒന്നല്ല, ഷേപ്പ് വരണ്ടിട്ടാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ കല്ലുമ ഉന്നക്കായ്. ഇത് ചെറുതാക്കാം, വലിയ ഉന്നക്കായിയാക്കാം, അതിന്റെ നടുക്കത്തെ സൈസാക്കാം, എങ്ങനെ വേണേലും ആക്കാം. നോക്കിയാ. അപ്പൊ ഇതേപോലെ ഞാൻ ഇതെല്ലാം ആക്കട്ടെ. ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നോക്കിയാ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ പണ്ടത്തിന് തന്നെ എന്താ ടേസ്റ്റ് എന്നറിയോ? പണ്ടത്തിന് നെയ്യിൽ ഉള്ളിയെല്ലാം മായ്ച്ചിട്ട് ആക്കിക്കഴിഞ്ഞാൽ പറയണ്ട. എത്ര ഞാൻ മെരിയണ്ടിട്ട് കളിച്ചാലുമില്ലേ, കുട്ടികളെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോന്നാക്കും. ആക്കി കഴിഞ്ഞാൽ പിന്നെ തിന്നങ്ങ് പോവും. അതാ സംഭവം. അപ്പൊ പിന്നെ ഡയറ്റിങ്ങും ഇല്ല, ഒന്നുമില്ല. ഭക്ഷണം കണ്ട പിന്നെ തിന്നാത്തോലായിട്ടാരാണല്ലോ അല്ലേ? അപ്പൊ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല ഞാന്. ഇപ്പൊ ഒന്നിങ്ങനെ ഉണ്ടാക്കി കാണിച്ചെന്നില്ലേ, അതേപോലെ ഇതെല്ലാം ആക്കട്ടെ കേട്ടോ മുത്തുമണികളെ, ഇതേപോലെ ആക്കട്ടെ. എന്നിട്ട് വരാട്ടോ. ഓക്കെ, നോക്കിയാ നിങ്ങളൊന്നല്ലേ കണ്ട് അപ്പത്തേക്ക് ഞാൻ എൻ്റെ പ്ലേറ്റ് നിറച്ചു അവിടെ അങ്ങനെ ഉരുട്ടിയിട്ട് അങ്ങ് വെച്ച്. ഇതാണ് ഉന്നക്കായ് സ്പെഷ്യൽ, എൻ്റെ ഉന്നക്കായ്. ഇനി ഇത് നമുക്ക് എന്താക്കണം, പൊരിച്ചിട്ടിങ്ങ് എടുക്കണം. അപ്പൊ അതിന് ഞാൻ തേങ്ങാപ്പണ്ടം ആക്കിയ ചട്ടിയില്ലേനോ നോൺ സ്റ്റിക്കിന്റെ, അതിൽ തന്നെയാണ് നെയ്യ് ഒഴിച്ചിട്ടുള്ളത്. ഓക്കെയാ, നെയ്യ് ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നല്ലോണം ചൂടായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നെയ്യ് നല്ലോണം ചൂടായിട്ട് ഇട്ട് കൊടുക്കണം. ചെറുങ്ങനെ ചൂടായാലൊന്നും പോരാ, നെയ്യ് നല്ലോണം ചൂടാവണം. അപ്പോൾ ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു നാലെണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ടും മുട്ടിയിട്ടും പൊട്ടാണ്ടിക്കണ്ടേ, അതുകൊണ്ട് ഒരു നാലെണ്ണം മതി. മക്കൾക്ക് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ക്ഷമ നശിച്ചിട്ടല്ലേ. കുറേ തേങ്ങാപ്പണ്ട എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് കുറേ തിന്നിട്ട് അങ്ങ് പോയി. നല്ല ടേസ്റ്റ് ഉമ്മാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഞാൻ എന്തുണ്ടാക്കുകയാണെങ്കിലും എൻ്റെ ബയ്യു മുമ്പും ഇങ്ങനെ നിൽക്കും, ഞങ്ങൾക്കും വേണമെന്നും പറഞ്ഞിട്ട്. കുറേ തേങ്ങാപ്പണ്ട അങ്ങനെ വാരി തിന്നിട്ട് അവിടെ പോയി കുത്തിരിക്കുന്ന. അപ്പൊ അങ്ങനെ ഇത് വേഗത്തിൽ ചുട്ടിട്ട് കൊടുക്കട്ടെ. ഇതിൽ പിന്നെ ഒരു മൈദയില്ല അല്ലേ, ഫുള്ള് നാച്ചുറലാണ്. പഴമല്ലേ, തേങ്ങയല്ലേ, എല്ലാം നാച്ചുറലാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഇതിന് ഉണ്ടാവുക തന്നെ ചെയ്യും. എല്ലാവരും അറിയാത്ത ആൾക്കാർ ഉണ്ടാക്കിയിട്ടൊന്ന് നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തട്ടിക്കൊടുക്കണം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം, പതുക്കെ പതുക്കെ മറിച്ചിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അത് ശ്രദ്ധിച്ചിട്ട് മറിച്ചാൽ മതി. ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇതൊരു രണ്ടെണ്ണം തിന്നാൽ തന്നെ വയറ് അങ്ങ് നിറയും. ഒരുത്തി ഇവിടെ വന്ന് നോക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്കട്ടെ ഞാൻ. ആ സൗണ്ട് കേൾക്കുന്നില്ല. പലകിൽ തട്ടി മറിച്ചിട്ട് പായുന്നു. അങ്ങോട്ട് നിൽക്കൂ. ഇതായാ തരും മോളെ, ഇതായിനി തരാം. ആ ആയിക്ക്. ഇതാണ് ഇതിന്റെ പരുവം. നോക്കിയാ അടിപൊളി ഉന്നക്കായ്. എന്തും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പുറത്തുനിന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ല കുറച്ച് സമയം പണിയെടുക്കണം എന്നുള്ളൂ. വിശ്വസിച്ചിട്ട് നമുക്ക് കഴിക്കാം അല്ലേ? അപ്പൊ എൻ്റെ മക്കൾക്ക് വേഗത്തിൽ കൊടുക്കട്ടെ ഞാന്. ഓക്കെ, അപ്പോൾ ഇതാ അടിപൊളി ഉന്നക്കായ്. ഇനി ഇതൊന്ന് തണിയാൻ വെക്കണം. തണിഞ്ഞു കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുക്കണം. ബാക്കിയുള്ളതും കൂടി പൊരിച്ചിട്ടെടുക്കട്ടെ. ഇതാണ് ഉന്നക്കായ്. പ്ലേറ്റ് കാലിയാക്കിയല്ലോ വേഗം. ചിരിക്കുന്നു. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓക്കേ. അപ്പം എൻ്റെ മുത്തുമണികളെ, ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഉന്നക്കായ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്ക്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെന്താ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പൊന്നു കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയൊക്കെ തന്നെയാണല്ലോ പറയാൻ. അപ്പം ഞാൻ ഒന്ന് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കട്ടെ, എങ്ങനെ ഉണ്ട് എന്നെല്ലാം ഒന്ന് നോക്കട്ടെ. തേങ്ങാപ്പണ്ട നോക്കിക്ക്, നല്ല അടിപൊളിയാണ്. നോക്കിയാ നല്ല ചൂടുണ്ട്. അധികം എണ്ണയിലുള്ളത് കഴിച്ചുകൂടാ, തടി കാണുന്നില്ല, ഓവറായി വരും. അതുകൊണ്ടാ കണ്ടു കഴിഞ്ഞാൽ കഴിക്കും ചെയ്യും, അതാണ് സംഭവം. ഒന്നെങ്കിലും ഒന്ന് കഴിക്കട്ടെ അല്ലേ, ഇത്രയും കഷ്ടപ്പെട്ട് ആക്കിയതല്ലേ ഞാൻ. അപ്പൊ ശരി കേട്ടോ, ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.